പ്രിയ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഇതുവരെ ചെയ്ത വീഡിയോയിൽ നിന്നൊക്കെ വ്യത്യസ്തമായ ഒരു വീഡിയോ ചെയ്യാം എന്ന് കരുതുന്നു. അത് എല്ലാ ആളുകൾക്കും ഇഷ്ടപ്പെടുന്ന ശ്രീ ഗുരുവായൂരപ്പൻ്റെ ലീലകളെപ്പറ്റി ആയിക്കോട്ടെ ആ വീഡിയോ എന്ന് എൻ്റെ മനസ്സിൽ തോന്നിയതാണ്. കുറേ നാളായിട്ട് ഞാൻ വിചാരിക്കുന്നു, കുറച്ച് നാളായിട്ട് വിചാരിക്കുന്നുണ്ട്. ധാരാളം പേര് അത്തരം വിഷയങ്ങളെടുത്ത് കൈകാര്യം ചെയ്യുന്നുണ്ട്. അതിനുള്ള ക്ഷമതയുണ്ടോ എനിക്കെന്ന് സംശയമുണ്ടായിരുന്നു. എങ്കിലും ഭഗവാന്റെ അനുഗ്രഹത്താൽ എനിക്കത് സാധിക്കുമെന്ന് ഞാൻ കരുതുന്നു. വലിയ വലിയ ഗഹനമായ കാര്യങ്ങൾ ലളിതമായിട്ട് സാധാരണക്കാരന് എങ്ങനെ ആചരിക്കാം എന്നുകൂടി ഈ വീഡിയോകളിലൂടെ ഒരു ചിന്ത ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ സാഹസത്തിന് മുതിർന്നത്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ഭഗവാൻ പൊറുക്കട്ടെ. അതുപോലെ കേൾവിക്കാരായ നിങ്ങളും സദയം അത് സ്വീകരിക്കുക, തെറ്റുണ്ടെങ്കിൽ തിരുത്തി തരിക. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. നാരായണീയം സാന്ദ്രാനന്ദബോധാത്മകവും അപരിമേയവും അനുപമിതവുമായിട്ടുള്ള നാരായണീയം ഭട്ടതിരിപ്പാട് സാക്ഷാത് ബ്രഹ്മത്തെ ഗുരുവായൂരപ്പനിൽ ദർശിച്ചുകൊണ്ട് എഴുതിയതാണ്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെ. പ്രിയ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാടിൻ്റെ നാരായണീയത്തെ അവലംബിച്ചുകൊണ്ടുള്ള ഒരു ചെറിയ വ്യാഖ്യാനം നൽകാമെന്ന് വിചാരിച്ച് ഒരു വീഡിയോ ചെയ്യാ ചെയ്യുന്നതാണ്. ഇതൊന്നല്ല, എത്ര തവണ പഠിച്ചാലും വായിച്ചാലും മനസ്സിലാക്കിയാലും കേട്ടാലും നാരായണീയത്തിൽ പറയുന്നത് പോലെ തന്നെ അസ്പഷ്ടം ദൃഷ്ടമാത്രേ, അത് തന്നെയാണ് ഈ സാക്ഷാത് ബ്രഹ്മതത്വത്തെ മനസ്സിലാക്കാനായിട്ട് കഠിനം തന്നെയാണ്. അപ്പം നമ്മൾ കുറച്ചെങ്കിലും അർത്ഥം മനസ്സിലാക്കി ചൊല്ലുകയാണെങ്കിൽ, പാരായണം ചെയ്യുകയാണെങ്കിൽ, ഇത് പാരായണം ചെയ്യുന്ന ആളിനും കേൾക്കുന്ന ആളുകൾക്കുമൊക്കെ കൂടുതൽ ആനന്ദരസപ്രധാനമായിരിക്കും, ഭക്തിരസപ്രധാനമായിരിക്കും. അതുപോലെ ജീവിതത്തിൽ അത് ഒരു നേട്ടം തന്നെയായിരിക്കും. നമ്മൾ അർത്ഥമറിഞ്ഞ് കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് ഏത് കാര്യങ്ങളും അർത്ഥമറിഞ്ഞ് അർത്ഥമറിയണം, മനസ്സിലാക്കണം, ആശയമറിയണം. നമ്മൾ ചൊൽ എല്ലാം നമുക്ക് പഠിച്ചെടുക്കുക അത്ര എളുപ്പമല്ലെങ്കിൽ പോലും കുറച്ച് കാര്യങ്ങളെങ്കിലും നമ്മൾ മനസ്സിലാക്കി ചൊല്ലുകയാണ് അതിൻ്റെ പൂർണ്ണ ഫലം ലഭിക്കാനായിട്ട് നല്ലത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നാരായണീയം ഒരു എട്ട് വർഷമായിട്ട് ഞാനും പാരായണം ചെയ്യുന്നുണ്ട്. ധാരാളം പേരുടെ വ്യാഖ്യാനങ്ങൾ വായിക്കാറുണ്ട്, കേൾക്കാറുണ്ട്. ഭക്തിയും പാണ്ഡിത്യവും ഒക്കെ ഉള്ള, അതായത് അഗാധമായ ഭക്തിയും അഗാധമായ പാണ്ഡിത്യവും ഒക്കെ ഉള്ള ശ്രേഷ്ഠരായ വിജ്ഞാനികളായ പലരും എഴുതിയ വ്യാഖ്യാനങ്ങളൊക്കെ വായിക്കാറുണ്ട്. അവരുടെ ഒന്നും ഏഴയലത്ത് ചെല്ലാനുള്ള യോഗ്യത ഭക്തിയുടെ അറിവിൻ്റെ ഈ പാണ്ഡിത്യം, നാരായണീയത്തിലുള്ള പാണ്ഡിത്യമൊന്നും എനിക്ക് വലുതായിട്ടില്ല. എങ്കിലും എട്ട് വർഷമായിട്ട് അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ ഇത്രയും കാലവും ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ ജീവിതം എല്ലാ പ്രവൃത്തികളും സമർപ്പിച്ചുകൊണ്ട് ജീവിക്കുന്ന നാരായണീയം പാരായണം ചെയ്യാൻ തുടങ്ങിയ പിന്നെ കൂടുതലായ കൂടുതലായിട്ട് ഭഗവാനെ അറിയാൻ കഴിഞ്ഞതിൻ്റെ ഒരടിസ്ഥാനത്തിൽ എല്ലാവരും നാരായണീയം അർത്ഥമറിഞ്ഞ് തന്നെ ചൊല്ലി പഠിക്കണം, ചൊല്ലണം, പാരായണം ചെയ്യണം, വായിക്കണം, അതൊരാചാരം ആക്കണം എന്നുള്ള ആഗ്രഹത്തിൽ ഞാൻ ഒരു എളിയ സംരംഭമായിട്ട് നാരായണീയത്തെ എൻ്റെ ചെറിയ അറിവിൽ വച്ച് ഒന്ന് വ്യാഖ്യാനിച്ചു പോകാം, അതിൻ്റെ അർത്ഥമൊന്ന് പറഞ്ഞു പോകാം, അതിൻ്റെ ആശയം ഒന്ന് പറഞ്ഞു പോകാം. അതിലൂടെ എനിക്കും കൂടുതൽ അറിവുകൾ നേടാൻ സാധിക്കും. ഞാൻ ഒരുപാട് തവണ വായിച്ചു, ഒരുപാട് തവണ പഠിച്ചു, എങ്കിലും എല്ലാ ദശകത്തിൻ്റെയും എല്ലാ ദശകത്തിൻ്റെയും കഥകളും ആശയങ്ങളും ഒന്നും നമ്മുടെ മനസ്സിൽ ഉറച്ചിട്ടില്ല, മറന്നുപോകും നമ്മൾ. അതും അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരൊരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം എന്നതിൻ്റെ അടിസ്ഥാനം തന്നെയാണത്. അത് നമ്മൾക്ക് ഒറ്റ നോട്ടത്തിലോ ഒറ്റ വായനയിലോ ഒറ്റ കേൾവിയിലോ ഭഗവാനെ അറിയാനോ ബ്രഹ്മത്തെ അറിയാനോ ഗുരുവായൂരപ്പനെ അറിയാനോ സാധ്യമല്ല എന്നുള്ളതാണ് ആദ്യത്തെ ശ്ലോകത്തിലൂടെ ഭട്ടതിരിപ്പാട് പറഞ്ഞിരിക്കുന്ന ആ സത്യം. അപ്പം നമുക്കിനി ഈ ദശകം ഞാനൊന്ന് എൻ്റേതായ ആ രീതിയിലൊന്ന് ചൊല്ലാം. ചൊല്ലിയ ശേഷം നമുക്ക് ഒരു ശ്ലോകത്തിൻ്റെയെങ്കിലും അർത്ഥം അർത്ഥം കൂടി പറയാമെന്ന് വിചാരിക്കുന്നു. സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവത്ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാനാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദ. ഹരിശ്രീ ഗണപതയേ അവിഘ്നമസ്തു. എല്ലാ വിഘ്നങ്ങളും ഗണപതി ഭഗവാൻ ഒഴിച്ചു തരട്ടെ. സരസ്വതീ ദേവി എൻ്റെ നാവിൽ തുള്ളിക്കളിക്കട്ടെ. എല്ലാവരുടെയും നാവിൽ സരസ്വതീ ദേവി തുള്ളിക്കളിക്കട്ടെ. ഭട്ടതിരിപ്പാട് തൻ്റെ വാതരോഗം മാറാനായി നൂറ് ദിവസം ഭഗവാന്റെ സന്നിധിയിൽ ഒരു തപസ് പോലെ ഓരോ ദശകം എഴുതി പൂർത്തിയാക്കി. അങ്ങനെ നൂറ് ദശകത്തിലൂടെ ആയിരത്തി ആയിരത്തി ചില്ലുവാനം ശ്ലോകങ്ങളിലൂടെ ഉപനിഷത്തുകളിലെയും ഇതിഹാസങ്ങളിലെയും ഭാഗവതത്തിലെയും മഹാഭാരതത്തിലെയും ഒക്കെ വേദം വേദങ്ങളിലെയും ഒക്കെ സാരാംശത്തെ കാച്ചിക്കുറുക്കി നാരായണീയമെന്ന ഈ അമൂല്യമായിട്ടുള്ള സൃഷ്ടി നമ്മൾക്ക് വേണ്ടി, ഭക്തർക്ക് വേണ്ടി, ലോകത്തിനു വേണ്ടി സമർപ്പിച്ചു. നൂറാം ദിവസം ഭഗവാന്റെ കേശാദിപാദ വർണ്ണനയോടെയാണ് സകല ദേവീദേവന്മാരും സകല ദേവഗണങ്ങളും ഗുരുവായൂരപ്പൻ്റെ സന്നിധിയിൽ നേരിൽ കണ്ടുകൊണ്ടാണ് നൂറാം ദശകം അദ്ദേഹം എഴുതിയത്. ഭട്ടതിരിപ്പാട് ഈ നാരായണീയം അദ്ദേഹത്തിൻ്റെ വാതരോഗം മാറാൻ വേണ്ടി എഴുതിയെന്നും അതിലൂടെ അദ്ദേഹത്തിൻ്റെ വാതരോഗം മാറി എന്നും ഉള്ളതൊരു സത്യമാണെങ്കിലും സാധാരണ സാമാന്യ ജനത്തിന് നമുക്കെല്ലാവർക്കും വേണ്ടിയാണ് ഭട്ടതിരിപ്പാട് ഈ നാരായണീയം എഴുതിയത്, ഭഗവാന് സമർപ്പിച്ചത്. നമ്മുടെ എല്ലാം ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ മനുഷ്യനായി ജനിച്ചാൽ എല്ലാവിധ കഷ്ടതകളിലൂടെയും മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ദുഃഖം മാത്രമായിട്ടും സുഖം മാത്രമായിട്ടും ഒരു മനുഷ്യനും ഇല്ല ജീവിതത്തിൽ. അപ്പോൾ ആ ദുഃഖത്തിലും ഭഗവാന്റെ ഭക്തി കൊണ്ട്, ഭഗവാനോടുള്ള ഭക്തി കൊണ്ട്, ഗുരുവായൂരപ്പനോടുള്ള ഭക്തി കൊണ്ട് നമുക്ക് സന്തോഷം കണ്ടെത്താൻ കഴിയും. ഭഗവാനോട് ഭക്തി കൂടുമ്പോൾ നമ്മുടെ എല്ലാ ദുഃഖങ്ങളും മാറി എപ്പോഴും നമ്മൾ സുഖമായിട്ട് മാത്രം ഇരിക്കുമെന്ന് ആരും കരുതരുത്. ഏത് ദുഃഖത്തെയും താങ്ങാനുള്ള ശക്തി തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഭക്തി മാർഗത്തിലൂടെ സഞ്ചരിക്കുന്നത്.
കുന്തിദേവി തന്നെ ഭഗവാനോട് ആവശ്യപ്പെട്ടത് എന്താണ്? എനിക്കെപ്പോഴും ദുഃഖം തരണം, അപ്പം ഞാൻ ഭഗവാനെ എപ്പോഴും ഓർക്കും, ഭഗവാനോടുള്ള ഭക്തി എനിക്ക് വർദ്ധിക്കും എന്നാണ് ആവശ്യപ്പെട്ടത്. അപ്പം നമ്മുടെ ദുഃഖത്തിലും സുഖത്തിലും എല്ലാം നമുക്ക് സന്തോഷം കണ്ടെത്താനായിട്ട് ഭഗവാന്റെ ഭക്തിയിലൂടെ, ഭഗവാനോടുള്ള ഭക്തിയിലൂടെ തീർച്ചയായിട്ടും സാധിക്കും. എല്ലാം ഭഗവാനിൽ അർപ്പിച്ച്, ഗുരുവായൂരപ്പനിൽ അർപ്പിച്ച് നമ്മുടെ എല്ലാ പ്രവൃത്തികളും, ഓരോ ദിവസത്തെയും എല്ലാ പ്രവൃത്തികളും ഭഗവാനിൽ അർപ്പിച്ച് ഭഗവാന് വേണ്ടി ചെയ്യുന്നതായിട്ട് ചിന്തിച്ച് നമ്മൾ ചെയ്യുകയാണെങ്കിൽ, പ്രത്യേകിച്ച് സമയം കിട്ടാത്തവർക്ക് പോലും പ്രത്യേകിച്ചിരുന്ന് ഭഗവാനെ പഠിച്ചില്ലെങ്കിൽ പോലും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും. അതായത് ഭഗവത്ഗീതയിലും ഭഗവാൻ പറഞ്ഞിരിക്കുന്നത് എപ്പോഴും ഇരുന്ന് ജപിക്കണമെന്നല്ല പറഞ്ഞിരിക്കുന്നത്. ഭഗവാൻ പറഞ്ഞിരിക്കുന്നത് കർമ്മം ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ എല്ലാ കർമ്മങ്ങളും നമ്മൾ ഭഗവാനിലോട്ട് സമർപ്പിക്കുക. എന്ത് ചെയ്താലും അത് ഭഗവാനിലേക്ക് സമർപ്പിക്കുക. ഭഗവാന് വേണ്ടി നമ്മൾ ചെയ്യുന്നെന്നും ഭഗവാനിൽ അർപ്പിച്ച് ചെയ്യുന്നു എന്നും വിചാരിച്ച് കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ അത് ഭക്തിമാർഗത്തിലേക്കാണ് പോകുന്നത്. അല്ലാതെ നമ്മൾ ഒന്നോ രണ്ടോ മണിക്കൂർ സമയമില്ലാത്തടത്ത് സമയമുണ്ട്, വീട്ടുകാര്യങ്ങൾ ഒഴിവാക്കി വെച്ച് നമ്മുടെ കടമകളൊക്കെ കുറച്ച് മാറ്റി മാറ്റി വെച്ചിട്ട് നാമം ജപിച്ചുകൊണ്ടിരിക്കണമെന്ന് ഭഗവാൻ എവിടെയും പറഞ്ഞിട്ടില്ല. ഭഗവാൻ പറയുന്നത്, ഗീതയിൽ പറയുന്നത് തന്നെ അതാണ്. യഥാർത്ഥ ഭക്തി എന്ന് പറയുന്നത് കർമ്മം ചെയ്തുകൊണ്ടിരിക്കുക, കർമ്മം ചെയ്യുക. ആ കർമ്മങ്ങൾ നമ്മൾ ഒരു സമയം പോലും നമ്മൾ നിശ്ചലമായി ഇരിക്കരുതെന്ന് ഭഗവാൻ അർജുനനോട് പറയുന്നുണ്ട്. അർജുന വിഷാദ യോഗത്തിൽ അർജുനൻ വിഷാദിച്ചിരിക്കുകയും ധർമ്മത്തെ പുലർത്താൻ വേണ്ടി ഭഗവാൻ ഗീതോപദേശം ചെയ്തതും എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഗുരുവായൂരപ്പനെ പറ്റി, ഭഗവാനെ പറ്റി, സാക്ഷാൽ ശ്രീകൃഷ്ണനെ പറ്റി നമ്മൾ പറയുമ്പോൾ എത്ര പറഞ്ഞാലും എന്തു പറഞ്ഞാലും എങ്ങനെ പറഞ്ഞാലും മതിയാവാത്തത്ര ഭക്തി വഴിഞ്ഞൊഴുകും. സത്യം പറഞ്ഞാൽ ഞാൻ വിഷയത്തിൽ നിന്ന് മാറിപ്പോകുന്നു എന്നറിയില്ല. ഗുരുവായൂരിൻ്റെ മണ്ണിലോട്ട് ചെന്ന് ഇറങ്ങുമ്പോഴേ നമുക്ക് എന്തെന്നില്ലാത്ത ഒരു അനുഭൂതി. ആ മണ്ണിലോട്ട് കാല് ചവിട്ടുമ്പോഴേ നമ്മൾ എവിടെയാണ്, വൈകുണ്ഠത്തിലാണോ എത്തിയത്, ദേവലോകത്താണോ എത്തിയത്, അതോ ദ്വാരകയിലാണോ എത്തിയത് നമുക്കറിയില്ല. അതുപോലത്തെ ഒരു അനുഭൂതിയാണ് നമുക്ക് ഗുരുവായൂരപ്പൻ്റെ സന്നിധിയിൽ എത്തുമ്പോൾ. അപ്പം നമുക്ക് നമ്മുടെ നാരായണീയ പാരായണീയത്തിലേക്ക് വരാം. ഒരു ശ്ലോകത്തിൻ്റെ അർത്ഥസഹിതമായിട്ട് പറയാം. നമുക്കറിയാൻ വയ്യാത്ത, ഞാൻ ഇതുവരെയും പല വ്യാഖ്യാനങ്ങളിലും വായിച്ചിട്ടില്ലാത്ത, പലരും പറയുന്നതിൽ കേട്ടിട്ടില്ലാത്ത ചില അർത്ഥങ്ങളൂടെ ആ ഒന്നാമത്തെ ശ്ലോകത്തിലുണ്ട്. അത് കേട്ടിട്ടില്ലാത്തവർക്കും അറിയാത്തവർക്കും വേണ്ടിയിട്ടൂടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാമെന്നും വെച്ചത്. അതിലൂടെ എനിക്കും കൂടുതലായിട്ട് പഠിക്കാനും പറ്റും. അപ്പം നമുക്ക് ശ്ലോകം ചൊല്ലാം.
ഗുരുർബ്രഹ്മാ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം മൂകാംബികായേ നമ. സരസ്വതി ദേവിയുടെ കടാക്ഷം വേണമല്ലോ നമുക്ക്. നമ്മുടെ നാവിൻ തുമ്പിൽ സരസ്വതി ദേവി തുള്ളിക്കളിക്കണം. അപ്പോഴാണ് നമുക്ക് വാക്കുകൾ കൊണ്ടും അക്ഷരങ്ങൾ കൊണ്ടും അമ്മാനമാടാൻ സാധിക്കുന്നത്. അപ്പം നമ്മൾ നിത്യേന സരസ്വതി ദേവിയെ ഭജിക്കണം. അപ്പം നമുക്ക് തുടങ്ങാം. സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുരുപുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവദ്ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാനാ. ഭട്ടതിരിപ്പാട് പറയുന്നത് ആ ഒടുവിലത്തെ വാക്ക് പറഞ്ഞാൽ നമ്മളുടെ ഭാഗ്യമാണ് നമുക്ക് ഗുരുവായൂരിൽ ഈ സാക്ഷത്തായിട്ട് ബ്രഹ്മതത്വം ആവാഹിച്ചിരിക്കുന്ന ഗുരുവായൂരപ്പനെ കാണാനുള്ള ഭാഗ്യം ലഭിച്ചതെന്നാണ്. അപ്പം അഹോ, നിങ്ങളുടെ ഭാഗ്യമാണ് ഗുരുവായൂരിൽ കുടികൊള്ളുന്ന ശ്രീ ഗുരുവായൂരപ്പനെ ദർശിക്കാൻ സാധിച്ചത്. അതായത് ദൃഷ്ടമാത്രേ അസ്പഷ്ടമായിട്ടുള്ള ബ്രഹ്മതത്വത്തെ ഉൾക്കൊള്ളുന്ന ആ ഭഗവാന്റെ രൂപം ഗുരുവായൂരിലെ ശ്രീകോവിലിൽ അങ്ങനെ തിളങ്ങി വിളങ്ങി നിൽക്കുന്നത് കാണാനായിട്ട് ഭൂമിയിലുള്ള നമ്മൾക്ക് അവസരം ലഭിച്ചു. ഇതുപോലെ പ്രകാശിച്ച് നിൽക്കുന്ന സർവ ഐശ്വര്യങ്ങളോടെയും വിളങ്ങി നിൽക്കുന്ന ഗുരുവായൂരപ്പൻ്റെ സ്വരൂപം വേറെ എങ്ങും കാണാൻ നമുക്ക് സാധിക്കുകയില്ല എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. അതായത് ആ ശ്രീകോവിലിലോട്ടൊന്ന് നോക്കിയാൽ മതി, നമുക്കവിടെ ബ്രഹ്മതത്വത്തെ കാണാൻ കഴിയാത്ത, കേൾക്കാൻ കഴിയാത്ത, സ്പർശിക്കാൻ കഴിയാത്ത ആ ബ്രഹ്മതത്വത്തെ, പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത ആ ബ്രഹ്മതത്വത്തെ ഭഗവാനിലൂടെ നമുക്ക് ദർശിക്കാൻ കഴിയും. ഇത് വേറെ എങ്ങും സാധ്യമേ അല്ല. ഇവിടെ മാത്രമേ ഇത് സാധിക്കത്തുള്ളൂ. ആ ഗുരുവായൂരിലെ ശ്രീകോവിലോട്ടൊന്ന് നോക്കിയാൽ മതി. വേണ്ട, ബസ്സിലോ ട്രെയിനിലോ ഒക്കെ ചെന്ന് ഇറങ്ങുമ്പോൾ ആ ഗുരുവായൂരിൻ്റെ മണ്ണിലോട്ട് കാലെടുത്ത് ചവിട്ടുമ്പോഴേ നമുക്ക് രോമാഞ്ചം കൊള്ളും.
പിന്നെ മഞ്ജുളാലിൻ്റെ വഴി അങ്ങോട്ട് നടന്നു പോകുമ്പോഴേ നമ്മളെവിടാ, പിന്നെ നമ്മൾ വേറൊരു ലോകത്താണ്. അത് ഗുരുവായൂർ പോയിട്ടുള്ള ഭഗവാന്റെ എല്ലാ ഭക്തർക്കും അനുഭവവേദ്യമായിട്ടുള്ള ഒരു സത്യമാണ് ആ മണ്ണെന്ന് പറയുന്ന. മണ്ണിലോട്ട് ചവിട്ടുമ്പോഴേ കുളിര് പോരും, രോമാഞ്ചം വരും, ഭഗവാനെ നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ളൊരു തോന്നൽ വരും. അത് മാത്രമല്ല, നമുക്ക് എന്തെങ്കിലും ഒരു അനുഭവം നമുക്ക് അവിടെ നിന്ന് ഭഗവാന്റെ ഭാഗ പക്കൽ നിന്ന് നമുക്ക് കിട്ടുകയും ചെയ്യും. എന്തെങ്കിലും എല്ലാ തവണയും പോകുമ്പോൾ നമ്മുടെ കയ്യിൽ അഹംഭാവം ഉണ്ടെങ്കിൽ അതിനുള്ള കൊട്ടും കിട്ടും. പൂർണ്ണമായ ഭക്തിയോടെ, ഹൃദയം നിറഞ്ഞ ഭക്തിയോടെ, മനസ്സിൽ യാതൊരു കാലുഷ്യവും കളങ്കവും ഇല്ലാതെയാണ് ഭഗവാനെ തൊഴാൻ നമ്മൾ പോകുന്നതെങ്കിൽ അതിൻ്റെ പോസിറ്റീവായ അനുഭവം നമുക്ക് കിട്ടും. അത് എന്തെങ്കിലും ഒരു അനുഭവം ഇല്ലാതിരിക്കുന്ന ഒരു ഭക്തനും കാണത്തില്ല ഗുരുവായൂരിലെത്തുന്നവർ. അപ്പോൾ ഭട്ടതിരിപ്പാട് സാന്ദ്രാനന്ദം എന്ന വാക്ക് ഞാൻ പലരോടും ചോദിച്ചു. ഒരുപാട് പ്രാവശ്യം പത്ത് വർഷം പഠിച്ചവരുണ്ട്, പഠിപ്പിച്ചവരുണ്ട്. അവരാരും തന്നെ ഈ സാന്ദ്രാനന്ദം എന്ന വാക്ക്, സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം, ഇത് നമ്മളെല്ലാവരും ഇങ്ങനെ അങ്ങ് ചൊല്ലുന്നുണ്ട്. സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം ഇങ്ങനെ ചൊല്ലും. പക്ഷേ ഈ സാന്ദ്രാനന്ദം എന്താ? ഇതെവിടുന്നാ ഈ ആനന്ദം കിട്ടുന്നത്? ഭഗവാനെ കാണുമ്പോൾ. അപ്പം സാന്ദ്രമായ ആനന്ദം എല്ലാവർക്കും അറിയാം. സാന്ദ്രം, സാന്ദ്രത എന്നുള്ള വാക്ക് കട്ടിയുള്ളത്, കൊഴുപ്പുള്ളത്, പിന്നെ അഭംഗമായിട്ടുള്ളത്, അതായത് ഭംഗമില്ലാത്തത്, അവിഛിന്നമായിട്ടുള്ളത്, വിടവില്ലാത്തത് എന്നൊക്കെയാണ്. അപ്പോൾ ഉപമിക്കാനാവാത്തത്, അനുപമിതം, ഉപമിക്കാനാവാത്തത്, അതുപോലെ സാന്ദ്രമായിട്ടുള്ളത്, കട്ടിയുള്ളത് എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ഭക്തി എന്ന് പറയുന്നത് ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ആ ശക്തിയുടെ ആ ഭ അതിൻ്റെ ഒരംശമാണ് ഈ സാന്ദ്രമായിട്ടുള്ള ഭക്തി. അതായത് സാന്ദ്രം, സാന്ദ്രമായ ആനന്ദം. നമുക്കെല്ലാം പലവിധ ആനന്ദങ്ങളുണ്ടാവാറുണ്ട്, സന്തോഷമുണ്ടാവാറുണ്ട്. എന്നാൽ ഭഗവാനെ കാണുമ്പോഴുള്ള ആനന്ദം, ഭഗവാന്റെ ഭക്തിയിലുള്ള ആനന്ദം എന്ന് പറയുന്നത് അത് സാന്ദ്രമാണ്, സാന്ദ്രമായിട്ടുള്ള ആനന്ദമാണ്. അതിന് അഭംഗമൊന്നുമില്ല, അതിന് തടസ്സമില്ല, അതിന് ഇട പിന്നെ ഗ്യാപ്പില്ല, അതായത് വിടവില്ല, അവിഛിന്നമായിട്ടുള്ളതാണ്, അതുപോലെ അതുല്യമായിട്ടുള്ളതാണ്. അങ്ങനെയുള്ളതിനെയാണ് സാന്ദ്രാനന്ദം എന്ന് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ സാന്ദ്രമായ ആനന്ദത്തോടുകൂടി, അതുപോലെ സാന്ദ്രാനന്ദാവബോധാത്മക, അവബോധാത്മക, അവബോധം എന്ന് പറഞ്ഞാൽ അറിവ്. അപ്പം സാന്ദ്രമായ ആനന്ദം, സാന്ദ്രമായ അറിവ്, ഇതോടുകൂടി സാന്ദ്രമായ ആനന്ദത്തോടും അറിവോടും കൂടി, അതുപോലെ തന്നെ അതെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഭഗവാൻ ഗുരുവായൂരപ്പൻ. സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാധിപ കാലദേശാവധിഭ്യാം, കാലദേശങ്ങൾക്കും അതീതനാണ്. ഈ ഏത് കാലത്തെന്നല്ല, എല്ലാ കാലത്തിനും നാല് യുഗങ്ങൾക്കും എല്ലാം അതീതനാണ് ഭഗവാൻ. കാലദേശാവധിഭ്യാം. സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം, അനുപമിതം മറ്റൊന്നിനോട് ഉപമിക്കാൻ പറ്റാത്ത അനുപമിതം, ആ ഒന്നിനോടും ആരോടും എന്തിനോടും ഉപമിക്കാൻ മറ്റു നമ്മൾ പല കാര്യങ്ങളും പറയുമ്പോൾ എന്തിനോടെങ്കിലുമൊക്കെ ഉപമിച്ച് നമുക്ക് പറയാൻ പറ്റും, ഇന്നതുപോലാണ് ഇന്നതുപോലാണ്. പക്ഷേ ഈ ബ്രഹ്മതത്വത്തെ മാത്രം നമുക്കൊന്നിനോടും ഉപമിക്കാനാവത്തില്ല. പിന്നെ അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം. അസ്പഷ്ടം ദൃഷ്ടമാത്രേ, ഇത് രണ്ട് രീതിയിൽ ഞാൻ ഇതിൻ്റെ അർത്ഥം എടുത്തിട്ടുണ്ട്. ബ്രഹ്മതത്വം എന്ന് പറയുന്ന കാര്യം ആർക്കും ആരോടും എത്ര ദിവസം പറഞ്ഞാലും എത്ര വർഷം പറഞ്ഞാലും ഒരു നമുക്ക് മനസ്സിലാക്കാനായിട്ട് വളരെ പ്രയാസമുള്ള സംഭവമാണ് ഈ ബ്രഹ്മതത്വം എന്ന് പറയുന്നത്. അതായത് ബ്രഹ്മം എന്ന് പറയുന്നത് നമുക്ക് അതിനെ നമ്മൾ പുരുഷാർത്ഥങ്ങൾ, ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എല്ലാം നേടാൻ കഴിയുന്ന ആ ഒരവസ്ഥ നമുക്ക് നൽകുന്നത് ബ്രഹ്മമാണ്. അതായത് ബ്രഹ്മത്തെ നമ്മളെങ്ങനെ പിന്നെ വിശദീകരിക്കുമെന്ന് സത്യത്തിൽ നമുക്ക് അറിയില്ല. നമ്മൾ രൂപത്തെ, ആ ബ്രഹ്മത്തെ നമുക്ക് സാധാരണക്കാരന് ബ്രഹ്മതത്വത്തെ മനസ്സിലാക്കാനും ബ്രഹ്മത്തെ മനസ്സിലാക്കാനും ഒന്നും കഴിയാത്തത് കൊണ്ടാണ് ഓരോ രൂപത്തിലായിട്ട് ഭഗവാനെ നമ്മളുടെ മുന്നിൽ കാണിച്ചു തരുന്നത്. അതുപോലെ നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം, ഇതിൻ്റെ അർത്ഥവും സാധാരണക്കാർക്കറിയില്ല. അവരിങ്ങനെ ഒരു പ്രാവശ്യം പഠിപ്പിച്ച അധ്യാപകർ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. പിന്നെ നമ്മൾ ആയിരം ഉരു ചൊല്ലിയാലും നമ്മളിതങ്ങനെ ചൊല്ലുക എന്നല്ലാതെ നമുക്കിതിൻ്റെ അർത്ഥമേ അറിയത്തില്ല. നിർമുക്തം അതായത് എല്ലാത്തിൽ നിന്നും മുക്തമായിട്ടുള്ളത് ബ്രഹ്മത്തെയാണ് പറയുന്നത്. അതുപോലെ നിത്യമുക്തം, എന്നും മുക്തമായിട്ടുള്ളത്, ഒന്നിനോടും ഒരു ബന്ധനമില്ല, ഒന്ന് എല്ലാത്തിൽ നിന്നും മുക്തമായിട്ടുള്ളത്, എന്നും മുക്തമായിട്ടുള്ളത്. നിഗമശത സഹസ്രേണ നിർഭാസ്യമാനം. നിഗമശത സഹസ്രം എന്ന് പറഞ്ഞാൽ വേദേതിഹാസങ്ങളും ഉപനിഷത്തുകളിലും ഒക്കെ ഈ ബ്രഹ്മതത്വത്തെ പ്രകാശിപ്പിക്കാനായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതായത് സ്മൃതികളും പിന്നെ സ്തോത്രങ്ങളും പിന്നെ ശ്ലോകങ്ങളും, അതൊക്കെയാണ് ഈ നിഗമ ശത സഹസ്രം സഹസ്രേണ നിർഭാസ്യമാനമെന്ന് പറഞ്ഞാൽ. നിർഭാസ്യമാനം എന്ന് പറഞ്ഞാൽ പ്രകാശിക്കപ്പെടുന്നത്. അപ്പോൾ കഥകളിലൂടെ, സ്മൃതികളിലൂടെ, ഉപനിഷത്തിലൂടെ, വേദത്തിലൂടെ, ഇതിഹാസ കാവ്യങ്ങളിലൂടെ ഒക്കെ പ്രകാശിപ്പിക്കപ്പെടുന്നതാണ് ഈ ബ്രഹ്മം എന്ന് പറയുന്ന ബ്രഹ്മതത്വം. അസ്പഷ്ടം ദൃഷ്ടമാത്രേ, നമുക്ക് ഒറ്റ നോട്ടത്തിൽ ഒന്നും സ്പഷ്ടമാകാത്ത, എന്നാൽ പുനർ ഒരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം. എന്നാൽ പുരുഷധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്ന് പറയുന്ന പുരുഷാർത്ഥങ്ങളെ നൽകുന്നതുമായിട്ടുള്ള ആ ബ്രഹ്മതത്വം. തത്താവദ്ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാനാം. അതായത് ഇങ്ങനെയെല്ലാമുള്ള സാന്ദ്രമായ ആനന്ദവും സാന്ദ്രമായ അറിവും അതേപോലെ തന്നെ ഉപമിക്കാനാവാത്തതും കാലദേശങ്ങൾക്ക് അതീതമായിട്ടുള്ളതും എന്നും മുക്തമായിട്ടുള്ളതും എല്ലാത്തിൽ നിന്നും മുക്തമായിട്ടുള്ളതും സർവമാന വേദേതിഹാസങ്ങളിലും പ്രകാശിക്കപ്പെടുന്നതുമായിട്ടുള്ള ആ ബ്രഹ്മതത്വം നമ്മുടെ ഒറ്റ നോട്ടത്തിൽ അസ്പഷ്ടമാണ്. പക്ഷേ അതാണ് നമുക്ക് ധർമ്മമർത്ഥം കാമം മോക്ഷം എന്ന് പറയുന്ന പുരുഷാർത്ഥങ്ങളെ നൽകുന്നത്. ആ ആനന്ദം, ആ ബ്രഹ്മതത്വം, ആ ബ്രഹ്മം, ആ പരമാത്മതത്വം അടങ്ങിയിരിക്കുന്ന പരമാത്മാവായിട്ടുള്ള ഈശ്വരീയ ചൈതന്യത്തെയാണ് നമ്മൾ ബ്രഹ്മതത്വം എന്ന് പറയുന്നത്. അതെവിടെയുണ്ട്? തത്താവദ്ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാനം. അത് നമ്മൾ ഗുരുവായൂരിൽ ചെന്നാൽ മതി, അവിടെ ഇരിപ്പുണ്ട്. നമുക്ക് അങ്ങോട്ട് ആ ശ്രീകോവിലോട്ടൊന്ന് നോക്കുന്ന പാടേ ഉള്ളൂ. പക്ഷെ അവിടെ ചെന്ന് പെടുന്ന ഇച്ചിരി പാട് തന്നെയാണ്, എല്ലാവർക്കും അറിയാമല്ലോ അത്. എന്തായാലും അവിടെ ചെന്ന് ആ മണ്ണിലേ ചെല്ലുമ്പോഴേ നമുക്ക് ശ്രീ അവിടെ ഗുരുവായൂർ കയറി ഭഗവാന്റെ ദർശനം കിട്ടിയ അതേ അനുഭൂതിയാണ് ഉണ്ടാവാറുള്ളത്. ആ പരമാർത്ഥമായിട്ടുള്ള വസ്തുവായിട്ടുള്ള ബ്രഹ്മതത്വം ഭഗവാനിലുണ്ട്. നമ്മളതെവിടെയും അന്വേഷിച്ചു പോകണ്ട. സാധാരണക്കാരന് എളുപ്പമല്ല അത് നമുക്ക് ബ്രഹ്മതത്വം എന്താണെന്നൊക്കെ മനസ്സിലാക്കിയെടുക്കാൻ. അത് നേരെ നമ്മളങ്ങ് ഗുരുവായൂരിലോട്ടൊന്ന് പോയേച്ചാൽ മതി, ആ ശ്രീകോവിലിലോട്ടൊന്ന് നോക്കിയാൽ മതി. അരനിമിഷം നോക്കിയാൽ ആ ബ്രഹ്മതത്വം നമുക്ക് ഭഗവാനിലൂടെ ദർശിക്കാൻ കഴിയും. അത് നമ്മുടെ ഭാഗ്യമാണെന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. ഇനിയും ആ ശ്ലോകത്തിലെ സാ എന്ന അക്ഷരത്തിൻ്റെ സാന്ദ്രത്തിൽ സാന്ദ്രാനന്ദമെന്നല്ലേ തുടങ്ങിയിരിക്കുന്നത്. അപ്പം സാ എന്ന് അതിൽ തുടങ്ങാനും ഭട്ടതിരിപ്പാട് അതിനും ഒരു കാരണമുണ്ട്. സാ എന്ന അക്ഷരം കൊണ്ട് മഹാദേവൻ ശിവനെയും മഹാവിഷ്ണുവിനെയും പാർവതിയെയും ലക്ഷ്മി ദേവിയെയും ഇവർക്ക് നാലു പേർക്കും സാ എന്ന അക്ഷരത്തിന് അർത്ഥമുണ്ട്. സാ എന്ന് പറഞ്ഞാൽ മഹാവിഷ്ണുവുണ്ട്, മഹാദേവനുണ്ട്, പാർവതിയുണ്ട്, ലക്ഷ്മി ദേവിയുണ്ട്. അപ്പോൾ ശിവശക്തി മഹാവിഷ്ണു സ്വരൂപമായിട്ടുള്ള ആ സാ എന്ന അക്ഷരത്തിലാണ് സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം എന്ന് ആദ്യത്തെ അക്ഷരം കൊണ്ട് ഭട്ടതിരിപ്പാട് തുടങ്ങി. പിന്നെ സായിക്കൊരു പ്രാധാന്യമുണ്ട്. സരിഗമ പദനിസ. സരിഗമ പദനിസ എന്ന് പറയുന്ന അതിലെ ശബ്ദം ജനിക്കുന്നത് സായിൽ നിന്നാണ്. അപ്പോൾ ആ ഏഴ് അക്ഷരങ്ങളും സ്വര ജനിക്കുന്നത് സായിൽ നിന്നാണ്. അങ്ങനെയും സാ എന്നുള്ള അക്ഷരത്തിന് സായിൽ തുടങ്ങുന്നതിന് പ്രാധാന്യമുണ്ട്. പിന്നെ സാ എന്നുള്ള അക്ഷരത്തിന് വായു എന്നൊരർത്ഥവും ഉണ്ട്. അപ്പം വായുവാണ് നമ്മുടെ സകലതിൻ്റെയും ആധാരം, നമ്മുടെ ജീവനാധാരം. അപ്പോൾ അങ്ങനെയും സായിക്ക് അർത്ഥമുണ്ട്. അങ്ങനെ സാ എന്നുള്ള അക്ഷരത്തിൽ തുടങ്ങി സാന്ദ്രാനന്ദമെന്ന് തുടങ്ങുന്നതിന് അതിനും ഒരു കാരണമുണ്ട് എന്നാണ് വ്യാഖ്യാതാക്കൾ പറയുന്നത്. അതായിരിക്കണം, അതാണ്. അപ്പോൾ സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുരുപുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവദ്ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാനാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതിക്കൊണ്ട് വീഡിയോ നിർത്തട്ടെ. എല്ലാവർക്കും ബ്രഹ്മതത്വം സാക്ഷത്തായി ദർശിക്കാൻ കഴിയുന്ന ഗുരുവായൂരപ്പന് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥനയോടെ ഈ വീഡിയോ നിർത്തുന്നു. വീണ്ടും കാണാം.